ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോടൻ ബീച്ചുകളിലൊക്കെ കിട്ടുന്ന കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി കൂന്തൽ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞിരിക്കുന്ന സവാള ആയിരിക്കണം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുനുകുനാന്നരിഞ്ഞിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇതുകൂടി ചേർത്ത് ആ സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് നന്നായി ആ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, അതിലേക്കുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞിരിക്കുന്ന കൂന്തൽ കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ വരെ വേവിച്ചെടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പിലയും തേങ്ങയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ്സ് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഓരോ കൂന്തളിലേക്കായി കുറച്ച് കുറച്ചായി വെച്ച് നന്നായി ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇതൊരു ഇറുക്കിലോ സ്റ്റിക്കോ വെച്ച് നമുക്കൊന്ന് കുത്തിയെടുക്കാം. ഇതുപോലെ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഇത് ഓരോന്നായി ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്ക് ആവി കയറ്റിയെടുത്താൽ മതി. ഇതാ ഇവിടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അതുകൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ കൂന്തൽ നിരത്തി വെച്ച് തിരിച്ചും മറിച്ചു വിട്ട് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.